ആ വരവേ ഒരു ഒന്നൊന്നര സ്റ്റൈലായിരിക്കും കുട്ട.
സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Monster gaming ytയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ പെസ്സാണ്. ഓക്കെ, പെസ്സിൽ എന്തായാലും കൂടുതലല്ല, അപ്പോൾ അടിപൊളി അപ്ഡേറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പല പല ഇവൻറ്റ്സും, അതായത് പെലേൻ്റെ സ്പിന്നും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ അടിപൊളിയായിട്ടുള്ള പവറായിട്ടുള്ള ഇവൻറ്റ്സൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എന്തായാലും നമ്മളെ കാത്തിരിക്കുന്ന നമ്മളെ സ്വന്തം 13th ആനിവേഴ്സറിൻ്റെ റൊണാൾഡീനിയോ അതായത് ബെക്കാമൊക്കെ അടങ്ങുന്ന നമ്മളാ ഒരു സ്പിന്നിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ സ്പിൻ ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഓക്കെ, എന്തായാലും 17 സ്പിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ് നമുക്ക് എന്തായാലും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും അതൊക്കെ സ്പിൻ ചെയ്യണം. പിന്നെ എന്താ പറയുക, എംബാബേൻ്റെ വേറൊരു ഇവൻറ്റ് വന്നിരിക്കണം, അത് സ്പിൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഈ ഇന്നത്തെ ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ കിടക്കാം. ഓക്കെ, എന്തായാലും ഫസ്റ്റ് പറഞ്ഞ പോലെ നമ്മുടെ ക്ലബ്ബ് എന്താ പറയുക, ക്ലബ് ഇന്റർനാഷണൽ ക്ലബിൻ്റെ ആ ഒരു സംഭവം വന്നിരിക്കണ്. പിന്നെ എന്തായാലും നമ്മളെ ഏറ്റവും കാത്തിരിക്കുന്ന നമ്മുടെ സ്വന്തം റൊണാൾഡീനോൻ്റെ ആ ഒരു ഇവൻറ്റ് 13th anniversary club എന്തായാലും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും സ്പിൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഒന്നും നോക്കണില്ല, നമ്മൾ നേരെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ ആരെ കിട്ടിയാലും സീനില്ല. നമുക്ക് എന്തായാലും എംബാപ്പനെ കിട്ടിയാൽ ഭയങ്കര ഭാഗ്യമായി. ഓക്കെ, അപ്പോൾ എന്തായാലും സീനില്ല, നമുക്ക് എന്തായാലും വേഗം കറക്കി നോക്കുക. എന്തായാലും നമ്മൾ കൂടുതലായിട്ട് ബോറടിപ്പിച്ച് കുറച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കണമെന്നില്ല. നമ്മളെന്തായാലും നേരെ അങ്ങോട്ട് കറക്കിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും കുറച്ച് കത്തിയിട്ടുണ്ട്, ഉള്ളിലൊക്കെ ചെറുതായിട്ട് കത്തണൊക്കെ ഉണ്ട്. ആരാണ് എന്താണ് സംഭവം എന്ന് അറിയില്ല. ഓക്കെ, എംബാപ്പ ആണെങ്കിൽ ഭാഗ്യം. ഇത് ചെറിയ വാര വാരൊക്കെ ഉണ്ട്. ഓക്കെ, ആരാ നോക്കട്ടെ. ഓക്കെ, ഡൂന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, മറ്റേ പുതിയ പ്ലെയർ ഡൂന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഡൂവിൽ കുഴപ്പമുണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് ലാസ്റ്റ് നമ്മളെ പ്ലേയേഴ്സിൻ്റെ ക്വാളിറ്റി അല്ലെ പ്ലേയേഴ്സിന് എത്രത്തോളം ഡ്രിബ്ലിങ് അങ്ങനെയൊക്കെ ഉണ്ട് നോക്കി നോക്കാം. ഫസ്റ്റ് എന്തായാലും നമുക്ക് ഇതൊക്കെ ഒന്ന് കറക്കിയിട്ട് നമുക്ക് അതൊക്കെ നോക്കി. ഓക്കെ, ഡ്രിബ്ലിങ്ങും മറ്റേ എത്രത്തോളം എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, എന്തായാലും നമ്മൾ എപ്പോഴും കാത്തിരിക്കുന്ന നമ്മൾ സ്വന്തം ഈ ഒരു ഇവൻ്റാണ് ഗൈസ്. ഓക്കെ, ഇതാണ് ഗൈസ് ഇനി എനിക്കൊരു ഇത് ഗൈസ്. മറ്റേ എംബാപ്പേൻ്റെ ഒക്കെ പോട്ടെ, അത് സീനില്ല. ഇതിലെന്തെങ്കിലും ഒന്ന് കിട്ടിയാലേ എനിക്കൊരു സമാധാനമുള്ളൂ ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മൾ അത്രയ്ക്കും ആകാംക്ഷയോടെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഫസ്റ്റ് സ്പിന്നാണ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് സ്പിന്നെ ചെറിയൊരു പൂത്തിരിക്കാനൊക്കെ കത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിലൊന്നും കിട്ടിയില്ല. ജസ്റ്റ് എന്തായാലും നമുക്ക് രണ്ടാമത്തെ സ്പിന്ന് നോക്കി നോക്കാം. നമ്മളെന്തായാലും കൂടുതലായിട്ട് ഇങ്ങനെ ഒരു ബോറടിപ്പിക്കുന്നില്ല, വേവേ സ്പിൻ ചെയ്ത് പോവുകയാണ്. ഈ ഒരു ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും ഗൈസ്. ഓക്കെ, അത്രേ പറയാനുള്ളൂ, ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും. അത് നിങ്ങൾക്ക് ആ കാർഡ് നിങ്ങൾക്കാണ് വെച്ചാൽ, അത് നിങ്ങൾക്കാണ് കിട്ടണേ വിധിച്ച വെച്ചാൽ നിങ്ങൾക്ക് തന്നെ കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ചിങ്ങനെ ട്രിക്ക് ഇങ്ങനെ ആക്കിയിട്ടൊന്നും കാര്യമില്ല. എന്തായാലും നമുക്ക് കിട്ടണമെന്ന് വെച്ചാൽ കിട്ടും. എന്നാലും ചിലപ്പോൾ നമ്മളിങ്ങനെ ആക്കാൻ തോന്നുകയാണ് ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ ചിലപ്പോൾ ഞാൻ നോക്കൂട്ടോ, പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ വേഗം വേഗം സ്പിൻ ചെയ്ത് പോവുകയാണ് ഗൈസ്. ഓക്കെ, ഒന്നും കിട്ടുന്നില്ല. ഓക്കെ, ഇത്രയും എന്ത് തേങ്ങയാണാവോ. ഇത് സ്പിൻ ചെയ്ത് കിട്ടിയില്ലെങ്കിൽ ആകെ ചണ്ടിയാവും ഗൈസ്. എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ ഭാഗ്യം. റൊണാൾഡിനെ വെക്കാൻ വന്ന് വേണ്ട ഗൈസ്, എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി. ഓക്കെ, അതും കിട്ടിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങനെ സ്പിൻ ചെയ്ത് സ്പിൻ ചെയ്ത് അങ്ങനെ പോവുകയാണ് ഗൈസ്. ഓക്കെ, എനിക്കൊരു ഗോൾ കീപ്പറിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഗോൾ കീപ്പർ എനിക്ക് വേണ്ട ഗൈസ്, ഇഷ്ടംമാതിരി ഗോളുണ്ട്. ഓക്കെ, സ്പിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്.
എൻ്റെ മോനെ കിട്ടി, പൊളിഞ്ഞ ഗൈസ്. കിട്ടി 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 കിട്ടി, സാധനം കിട്ടി, സാധനം കിട്ടി. കത്തണാക്കണ ഗൈസ്, കത്തണ്. എൻ്റെ മോനിതാരാ? മക്കാലെ. എടാ മക്കാലേനെ കിട്ടി ഗൈസ്. മതി മതി, എനിക്കിത് മതി, ഒന്ന് മതി, ഒന്ന് മതി, കിട്ടിയ ഒന്ന് മതി, എനിക്കത് മതി. എൻ്റെ മോനെ ഏതാ മോനെ, എന്തായാലും ക്ലൗഡെ മക്കാലേനെ ഞാൻ അടിച്ചടി എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും നോക്കിയില്ല, കിട്ടിയിട്ടുണ്ട്. എന്താ DMF യോ മതി മതി, DMF ഉണ്ട് നമുക്ക്, കെൻ്റെ ഉണ്ട്, മക്കാലി മതി. രണ്ടാളും കൂടി ഒരുമിച്ച് നിന്നാൽ പിന്നെ DMF പോവില്ല, അത്രേ ഉള്ളൂ. എൻ്റെ മോനെ കിട്ടി ഗൈസ്. ഊഫ് അമ്മേ, ഞാൻ കിട്ടുന്നതും കൂടി വിചാരിച്ചില്ല ഗൈസ്. ഓട് കത്തിയപ്പോൾ എന്ത് സന്തോഷമുണ്ട് ഗൈസ്, ഒന്നൊന്നര സന്തോഷം കേട്ടോ. വേറെ അത് കിട്ടുമ്പോൾ തന്നെ മനസ്സിലാവുള്ളൂ എൻ്റെ എമ്മാരി ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് ഫൈനലി നമുക്ക് അവൻ അടിച്ചിട്ടുണ്ട്. എന്തായാലും സീനൊക്കെ സീനി റൊണാൾഡിനോ എന്ത് തേങ്ങയാണെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, ധൈര്യം നമുക്ക് ഒന്ന് കിട്ടിയാൽ മതി. ഓക്കെ, എന്തായാലും നമ്മളിത് എന്തായാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും അടുത്ത സ്പിൻ ചെയ്ത് നോക്കാം. ഇനി എന്തായാലും 10 സ്പിന്ന് 15 സ്പിന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വേഗം ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ടാവില്ല ഗൈസ്, ഒന്നും എന്തായാലും കിട്ടിയല്ലോ, ജസ്റ്റ് ഇപ്പം ഇനി കിട്ടാൻ ചാൻസ് ഒന്നും ഉണ്ടാവില്ല. നമുക്ക് എന്തായാലും സ്പിൻ ചെയ്ത് അങ്ങനെ പോയി നോക്കാം. ഓക്കെ, 9 സ്പിന്നുണ്ട്. ഓക്കെ, എന്തായാലും വേഗം സ്പിൻ ചെയ്ത് അങ്ങനെ പോവാടോ, ഒന്നും നോക്കിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ കോയിന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 185 കോയിനും ഉണ്ട്. നമുക്ക് എന്തായാലും ലാസ്റ്റ് ആ ഒരു പെരേൻ്റെ സ്പിൻ ചെയ്യാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും കിട്ടിയൊന്നുമില്ല, വെറുതെ ആയിട്ട് സ്പിൻ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇങ്ങനെ ബേസ് കാർഡ് അങ്ങനെ കിട്ടിക്കൊണ്ടേ നിൽക്കുകയാണ്. കുറേ 2 സ്റ്റാർ കിട്ടുന്നുണ്ട്, ഒരു സീനൊന്നുമില്ല. ഓക്കെ, ആ എന്തായാലും നമ്മൾ എങ്ങനെ സ്പിൻ ചെയ്ത് സ്പിൻ ചെയ്ത് അങ്ങനെ പോവുകയാണ്. റൊണാൾഡിനെ കാണുമ്പോൾ കിട്ടിയ, റൊണാൾഡിനെ കാണുമ്പോൾ എന്തോ ആവും കിട്ടിയ, എന്ത് മോനെ സ്വർഗം സീനില്ല. നമുക്ക് എന്തായാലും വേഗം സ്പിൻ ചെയ്ത് പോവാണ്. ഓക്കെ, എന്തായാലും നമ്മൾ ഈ ഒരു, അതായത് ഈ ഒരു സംഭവം സ്പിൻ ചെയ്തിട്ട് ആരൊക്കെയും അല്ലെങ്കിൽ റൊണാൾഡിനെ ബെക്കാമിന് അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വേഗം സ്പിൻ ചെയ്ത് പോവാണ്. ഓക്കെ, ഓക്കെ, എന്തായാലും കിട്ടിയ ഭാഗ്യം. ഓക്കെ, എന്തായാലും നമ്മൾ ഇനി കുറച്ച് പരിപാടിയൊക്കെ തുടങ്ങുകയാണ്. ഓക്കെ, ഇതിൻ്റെ ആവശ്യമില്ല, എന്നാലും എനിക്ക് എന്തോ ആവുക കേസ്, അതിങ്ങനെ ചെയ്യാൻ എന്തോ ആവും. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഓരോരോ സംഭവം തൊട്ടിട്ട് എന്തായാലും ആക്കുകയാണ്. ഓക്കെ, റൊണാൾഡീനോൻ്റെ മോനെ, റൊണാൾഡീനെ കാണുമ്പോൾ എനിക്ക് കിട്ടിയ എൻ്റെ കിട്ടുക, അത് കിട്ടി, കുഴപ്പമില്ല ഗൈസ്, കുഴപ്പമില്ല, പോട്ടെ, സീനില്ല. ചിലപ്പോൾ കിട്ടിയാലോ, ഇനിയില്ല 8 സ്പിന്നൊക്കെ അല്ലേ. അപ്പോൾ എന്തായാലും ഏതെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, എന്തെങ്കിലും ഒന്ന് കിട്ടിയാലോ മതിയല്ലോ, അതിനെനിക്ക് നല്ല ആശ്വാസമുണ്ട് ഗൈസ്. ഓക്കെ, പക്ഷേ ഒന്ന് കിട്ടാതെ പോയാലാണ് ഒരു ഇതാ. എന്തെങ്കിലും സ്പിൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ മോന് നിർത്തിക്ക് നിർത്തിക്ക്, മതിയായി മതിയായി മതിയായി, മതി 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 മതി. എഡോ കത്തി ഗൈസ്, ഫുള്ള് കത്തി. എൻ്റെ ആര് ഷക്കാമുറേ, എഡോ ഏതോ ചൈനക്കാരനെ കിട്ടിയിട്ടുണ്ട്. ഈ ചൈനയൊക്കെ മതി. എടാ രണ്ട് പ്ലെയറിനെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളിലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് പ്ലെയറൊക്കെ വെറും നിസ്സാരമായിരിക്കും. നിങ്ങൾക്ക് 5-6 എണ്ണത്തിനെ കിട്ടിയിട്ടുണ്ടാവും, 5 4 3 എണ്ണത്തിനെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു 2 പ്ലെയറെ കിട്ടിയിട്ടാണോ ഇത്ര ഇതാണ് ആക്കണേന്ന്. എനിക്ക് ഒന്നിന് കിട്ടിയാൽ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ രണ്ട് പ്ലെയറിനെ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, മതി മതി, രണ്ട് പ്ലെയറിനെ ഗൈസ്, വെറും രണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മളെന്തായാലും ഇനി സ്പിൻ ചെയ്തോടെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ കിട്ടി, ഇനി കിട്ടൂല. ഇനി രണ്ടെണ്ണം കിട്ടിയ ഗൈസ്, രണ്ടെണ്ണം കിട്ടി, ഇനി കിട്ടൂല. അപ്പോൾ സീനില്ല, നമുക്ക് എന്തായാലും അതൊക്കെ മതി. ഇനി 4 സ്പിന്നും കൂടി ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വേഗം വേഗം സ്പിൻ ചെയ്ത് പോവാണ്. ഇനി പോലെ കിട്ടാൻ വലിയ ചാൻസ് ഇല്ല ഗൈസ്. എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് പ്ലെയർ നമുക്ക് തന്നല്ലോ എന്തായാലും. അപ്പോൾ എന്തായാലും അതന്നെ വലിയ കാര്യമാണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, രണ്ട് പ്ലെയറിനെ കിട്ടിയല്ലോ, മതി മതി മതി, നമുക്ക് മതി. അപ്പോൾ ഗൈസ് എന്തായാലും നമുക്ക് ഒരു DMFനെയും കിട്ടി. പിന്നെ എന്താ പറയുക, CMF തോന്നുന്നുണ്ട്, അതിനെയും കിട്ടി. MF CMF ആണ്. അപ്പോൾ എന്തായാലും അതിനെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ലാസ്റ്റ് സ്പിന്നും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവുകയാണെങ്കിൽ എന്തായാലും നമ്മൾ ബേസ് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ലാസ്റ്റ് സ്പിന്നാണ് ഒന്നും കൂടി. ഓക്കെ, ലാസ്റ്റ് സ്പിന്നാകുമ്പോൾ നമ്മൾ കുറച്ച് എന്തൊക്കെ ചെയ്യണം. ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും വെറുതെ ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ചെയ്യാം. എന്തെങ്കിലും കാട്ടി ലാസ്റ്റ് നമ്മുടെ റൊണാൾഡീനോ ഇവിടെ റൊണാൾഡീനോ എടുത്ത് പോയിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലേ വേണം നമുക്ക് ഈ റൂട്ടി നമുക്ക് എടുത്ത് കഴിഞ്ഞാൽ വേണ്ട, ഇനിയിപ്പോൾ അതും ചെയ്യണ്ട, നമുക്ക് എന്തെങ്കിലും വേഗം പോവാം. സീനില്ല ഗൈസ്, എന്തായാലും കിട്ടൂല, വെറുതെ നമുക്ക് ചെയ്തിട്ട് കാര്യമില്ല. നമ്മളെന്തായാലും അപ്പോൾ ഗൈസ് എന്തായാലും നമുക്ക് എന്തായാലും ഇനി ആയാലും സ്പിന്ന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ലാസ്റ്റ് മറ്റേ ആ ഒരു പെലേൻ്റെ സ്പിന്നും കൂടി ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മളെ വെറുതെ എന്തെങ്കിലും കോയിൻ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഡെയിലി മാച്ച് കളിച്ചാൽ ഒരു 100 കോയിൻ കിട്ടും. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും കോയിൻ പോട്ടെ, സീനില്ല. അപ്പോൾ എന്തായാലും പെലേൻ്റെ ഒരു സ്പിന്നും കൂടി ചെയ്യുക. പെലേൻ്റെ വന്നിട്ട് പെലേനെ കൊണ്ട് അപമാനിക്കുന്നത്, പെലെ വിചാരിക്കും നമ്മൾ പെലെ വന്നിട്ട് വരെ നിങ്ങൾ സ്പിൻ ചെയ്തില്ല വിചാരിക്കും. അപ്പോൾ പെലയ്ക്ക് സങ്കടം. അപ്പോൾ എന്തായാലും ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സ്പിൻ ചെയ്യുകയാണ്. ഓക്കെ, പെലേൻ്റെ ഒരു സ്പിന്നും കൂടി ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്യാൻ പോവാണ്. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മൾ പെലെ നമ്മളെ കിട്ടുമോ കിട്ടില്ല കിട്ടൂല ഗൈസ്. കോയിൻ്റെ തൊള്ളക്കൊന്ന് കൊടുത്താലേ റെഡിയാവുള്ളൂ, സീന. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വേഗം ചെയ്യാം ഗൈസ്, വേഗം ചെയ്യാം. ഓക്കെ, സ്പിന്നർ ചെയ്യുകയാണ്. ഓക്കെ, കുറച്ച് ഡാൻസ് കളിച്ചിട്ട് വേഗം ചെയ്യുകയാണ് ഗൈസ്. ഓക്കെ, കൊടുത്തു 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 കൊടുത്തു. ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരുമാതിരി ഇതാണ് ഗൈസ്. കിട്ടിയില്ല, മതി മതി, സീന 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 സീന, അത് മതി ഗൈസ്. ആ കുഴപ്പമില്ല, കിട്ടിയില്ല കുഴപ്പമില്ല. നമുക്ക് എന്തായാലും മറ്റേത് രണ്ടെണ്ണം കിട്ടിയില്ല ഗൈസ്, അത് മതി അത് മതി. പിന്നെന്തിനാ പെലേനൊക്കെ എന്തായാലും നമ്മളെ ഒരു 900ഒക്കെ പൊട്ടിച്ചാലേ കിട്ടുള്ളൂ. അല്ലെ 100 ഡയമണ്ട് കൂട്ടി ഡയമണ്ട് 100 കോയിനെ കൊടുത്തിട്ട് കാര്യമില്ല. പെലേനെ കുറച്ചൊക്കെ പൊട്ടിക്കണം, 900 പൊട്ടിച്ചാലേ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ചെക്കന്മാർ ഇറക്കി നോക്കട്ടെ ഗൈസ്. ചെക്കന്മാർ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇറക്കി നോക്കാം. ഫസ്റ്റ് നമ്മുടെ ചെക്കനവിടെ ഡെസിറെ ഡൂന്ന് ഇറക്കി നോക്കി. ഡെസിറെ ഡൂ 99 ബോളില്ലേ, ഞാനൊരു 100ഒക്കെ പ്രതീക്ഷിച്ചിരുന്നു. സീന കുഴപ്പമില്ല, 99 മതി. ഓക്കെ, എന്തായാലും 99 പോവും. 91 സംതിങ് ഒക്കെ ഉണ്ട് നമ്മളെ ഒരു ഡ്രിബ്ലിങ്ങും കാര്യങ്ങളൊക്കെ. വലിയ കുഴപ്പമില്ല കുഴപ്പമില്ല, 90ഒക്കെ അല്ലേ മതി, തൽക്കാലം മതി. കിട്ടി, ഇനിയിപ്പോൾ റിലീസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ ഓക്കെ, എന്തായാലും നമ്മളെന്തായാലും ആയി ചുള്ള ക്ലൗണ്ട് മക്കാലേക്ക് എന്തായാലും 5-6 10 കൂടി കൊടുക്കുന്നുണ്ട് ESP ഒക്കെ. ഓക്കെ, എന്തായാലും നമ്മളെ ഓക്കെ എന്തായാലും നമ്മളെന്തായാലും ESP കാര്യങ്ങളൊക്കെ നമ്മളെ മക്കാലേക്ക് ഫുള്ളാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ശക്കാമോറയ്ക്ക് കൊടുക്കട്ടെ ഗൈസ്. ഓക്കെ, ശക്കാമോറ കൊടുക്കാൻ പോവാണ്. ഓക്കെ, ശക്കാമോറയുടെ ശക്കാമോറ ഒരു 100 പോവും, 100 പോവുണ്ടാവില്ല, ചിലപ്പോൾ ഒരു 100 പോകും എനിക്കറിയാം. നോക്കാം നോക്കാം നോക്കാം. ഓക്കെ, എന്തായാലും 100 പോയില്ലെങ്കിൽ സീനില്ല ഗൈസ്, വലിയ സീനില്ല. 100 പോകണ്ട, നമ്മൾ 99 വരെ പോയാലും മതി. ഓക്കെ, ശക്കാമോറ ഫസ്റ്റ് എത്ര പോകും നോക്കി നോക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, അടാ ഈ കോഴി എന്താണ് ഇങ്ങനെ?
കുഴപ്പമില്ല. ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും നമ്മളെ ഷക്കാമൂറ 99 പോവും, വലിയ സീനില്ല, കൊല്ല പോട്ടെ പോട്ടെ, 99 ആയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് എന്തായാലും കളിച്ചാൽ മാത്രം മതി. ഓക്കെ, എന്തായാലും നമ്മൾ നോക്കി നോക്കാം. ഡ്രിബ്ലിങ് 98, സെറ്റ് പാസ്, ടാക്ലിങ്, കേൾ 95. ഓ ഓക്കെ, kicking power 98. എൻ്റെ മോനെ 98 കിക്കിംഗ് പവർ കേസ്. ഓ മതി മതി, കിക്കിംഗ് പവർ മതി. ഡിബ്രോയിനേക്കാളും കുറേ ഉണ്ട്. അപ്പോൾ എന്തായാലും ഡിബ്രോയിനെ നമ്മൾ എന്തായാലും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കിക്കിംഗ് പവറുള്ള ഡിബ്രോയിനെ ഫസ്റ്റ് നമ്മൾ വെച്ച് ആ ഭാഗത്തേക്ക് നമ്മൾ എന്തായാലും ചക്കാമുറേനെ വെച്ചിട്ടുണ്ട്. അല്ല പറഞ്ഞാൽ ചൈനക്കാർ നല്ല അടി അടിക്കും കേസ്. അങ്ങനെയൊക്കെ സംഭവം നക്കാട്ട അങ്ങനെയൊക്കെ നല്ല അങ്ങനെ കറവും കാര്യങ്ങളൊക്കെ ചെയ്യും. നമുക്ക് എന്തായാലും നമ്മളെ DMFും കാര്യങ്ങളൊക്കെ നമ്മളെ സ്വന്തം ക്ലൗഡിയ മക്കാലിയും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ ചെക്കമ്മൻ്റെ ഇതൊക്കെ എത്ര നോക്കട്ടെ. ലോ പാസ് 93 98 ഉണ്ട് കേസ്. ഓക്കെ, ടാക്ലിങ് 95, അഗ്രഷൻ 95, ഡിഫൻഡി 94 മതി കേസ്, മതി. സ്റ്റാമിന 95 മതി. ഇനി നമ്മൾ കെൻഡേനെയും കൂടി വെച്ച് കഴിഞ്ഞാൽ, അതായത് കെൻഡേനെയും മക്കാലേനെയും കൂടി ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ DMF പോലെ, DMF പിന്നെ പോകില്ല, അത്രേ ഉള്ളൂ. സീനില്ല, വലിയ സീനില്ല കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും പൊസിഷൻ ഒന്ന് റെഡിയാക്കട്ടെ കേസ്, പൊസിഷൻ റെഡിയാക്കട്ടെ. ഡിബ്രോയിനെ ഇപ്പോൾ ആരാ DMF നിർത്തി തേങ്ങ പുണ്ണാക്ക്. നമ്മൾ ഫാങ്ക്രി ബെട്ടിനെ കയറ്റിയിട്ടുണ്ട്. നമ്മൾ എന്തായാലും നമ്മളെ ആ സ്ട്രെങ്ത് കൂടാൻ വേണ്ടി മാത്രമേ നമ്മൾ ഫാങ്ക്രി ബെട്ടിനാണ് വെച്ചത്. പിന്നെ ഇപ്പോൾ ഫാങ്ക്രി അതിൻ്റെ ഓൻ്റെ ആവശ്യമില്ല, ഓൻ കളിക്കുക കേസ്. ഓൻ ഒരുമാതിരി ഇതാണ്, ഓൻ കളിക്കൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഒരുമാതിരി ഇതാണ് കേസ്. ഈ കളിക്ക് തൊടിക്കൊക്കെ അടിച്ചുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് അടിക്കാൻ നിശ്ചലമായിട്ടാണെന്ന്. പക്ഷേ അവൻ മര്യാദക്ക് തന്നെ തൊടല്, പക്ഷേ അത് തൊടിക്കട് പോകണം. അങ്ങനെയുള്ളൊരു ഇതൊക്കെയാണ്. അപ്പോൾ ഓനെന്തായാലും എനിക്ക് വലിയ ഇഷ്ടമല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് സ്ട്രെങ്ത്ത് കൂടാൻ, അതായത് കളസ്ട്രി സ്ട്രെങ്ത്ത് കാര്യങ്ങൾ കൂടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഓനെ മറ്റേ സബ്ബിൽ നിർത്തിയത്. അല്ലെങ്കിൽ ഓനെ നിർത്താനല്ല, ഓനെ ഇറക്കലും കൂടി ഇല്ല കേസ്. ഞാൻ ഓനെ ഇറക്കലന്നല്ല, അതാ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മുടെ രണ്ട് DMFും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൊസിഷൻ ആകെ മാറി കേസ്. എൻ്റെ പൊസിഷനിലാണ് കളിക്കാൻ പറ്റില്ല, എന്താ ഇപ്പോൾ കാട്ടുക, പൊസിഷൻ മാറിയല്ലോ, അത് സീനില്ല. ഇനിയിപ്പോൾ മറ്റേ പൊസിഷനെ വെക്കേണ്ടി വരും. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം കേസ്, കെൻഡേനെ കയറ്റിയിട്ട്, കെൻഡേനെ കയറ്റേണ്ട കേസ്. കെൻഡ എന്തായാലും 101 ഉണ്ട്, ഡിഫൻഡിയൊക്കെ 101 ആണ്. വലിയ രസം ഉണ്ടാവില്ല, നല്ല കാലൊക്കെ ഇട്ടിട്ട് ഒറ്റ എടുക്കലാവും. ഓക്കെ, അങ്ങനെ എങ്ങനെയൊന്നും കണ്ടേനെ വെട്ടിച്ച് പോകാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ചെക്കൻ 101 ഉണ്ട്. എന്നാലും നമ്മുടെ പുതിയ ചെങ്ങായി ഇറങ്ങി കളിച്ചോട്ടെ കേസ്. ഓക്കെ, പുതിയ ചെങ്ങായി ഇന്ന് കിട്ടിയല്ലേ, അപ്പോൾ എന്തായാലും ചെക്കൻ ഇറങ്ങി കളിക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ ചെക്കനവിടെ നിർത്താൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ ചെക്കൻ മുസിയാലുണ്ട്, മുസിയാലെ നമുക്ക് ഇറക്കിയിട്ട് നമ്മളെ ഫസ്റ്റത്തെ നമ്മളാര് പൊസിഷൻ കാര്യം വെക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ കെൻഡേൻ്റെ പകരം നമ്മുടെ മക്കാലേനെ വെച്ചിട്ടുണ്ട്. കെൻഡ നമ്മുടെ സബിൽ ഇറക്കും, സീനില്ല. ഓക്കെ, നമ്മളിത് ചെക്കൻ ഫസ്റ്റ് കളിക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ പണ്ടത്തെ പൊസിഷൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലയണൽ മെസ്സി അവിടെ, ലയണൽ മെസ്സിനെയും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ സെറ്റ് പൊസിഷൻ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. സെറ്റ് പൊസിഷൻ ഒന്നല്ല, എന്തായാലും നമ്മൾ ചെറിയൊരു പൊസിഷനാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ആരെ കിട്ടി. അപ്പോൾ ജസ്റ്റ് നമ്മളെ സ്പെഷ്യലിസ്റ്റ് നോക്കുകയാണെങ്കിൽ നമ്മളെന്തായാലും പുതിയൊരു ഇതിനെ കൊണ്ടുവരുന്നുണ്ട്, സെലക്ഷൻ കോൺട്രാക്റ്റ് വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമ്മളെ ലെജൻസ് ആണ്, കക്കയൊക്കെ മുമ്പിൽ നിൽക്കുന്നുണ്ട്, ബാക്കിയുള്ളതൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടത്തിലുള്ളൂ. അപ്പോൾ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ കാണുന്ന കൂട്ടർക്കും ബൈ.